നമസ്കാരം പ്രിയമുള്ളവരെ, വട്ടംകുളം പറഞ്ഞ സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മലപ്പുറം ജില്ലയിൽ. ഈ റെസ്റ്റോറൻറ്റിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. അമ്പത്തിയെട്ട് വർഷം പഴക്കമേറിയ റെസ്റ്റോറൻ്റാണ് ഇത്. ഇവരുടെ ജ്യേഷ്ഠന്മാരാണല്ലേ, ഇവരാണ് ഇത് തുടങ്ങി വെച്ചത്. അവരിപ്പോൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് എത്ര വർഷത്തോളമായിട്ടുണ്ടാവും?
ഇതാ എന്ത് എനിക്കാ?
അല്ല, ഈ റെസ്റ്റോറൻറ്റ്.
റെസ്റ്റ് അമ്പത്തെട്ട് വർഷമായി.
ഇവിടെ വട്ടംകുളം ആദ്യമായി.
ആ ആ ആദ്യം അമ്പത്തെട്ട് വർഷം ഞങ്ങൾ ഞങ്ങൾ തുടങ്ങിയിട്ട്.
നിങ്ങളാണ് ഇവിടെ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്?
അല്ല, സ്റ്റാർട്ടിങ് രണ്ടാൾ വേറെ ഉണ്ടായിരുന്നു. അവർ ഞങ്ങളുണ്ടായിട്ടില്ല. അത് രണ്ട് മൂന്ന് വർഷം ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ടായിട്ടില്ല.
പിന്നെ ഞങ്ങളെ ചെയ്തത്.
ആ, നിങ്ങളാണല്ലേ. എന്തായാലും
ഈ ബിൽഡിംഗ് അറുപത്തി എഴുപത് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ടിലാണ് ഈ ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് ശേഷം തുടങ്ങിയിട്ടുള്ളൂ അവർ. ഞങ്ങൾ അറുപത്തി മൂന്ന് വർഷം, അറുപത്തി മൂന്നിൽ ഞങ്ങൾ തുടങ്ങിയ ഇവിടെ.
തുടങ്ങിയിട്ടുള്ളൂ. തുടങ്ങിയതല്ല. അന്നൊക്കെ കച്ചവടമായിരുന്നു. ഇന്നോ?
ഇന്ന് കച്ചവടം കുറവല്ലേ, കടകൾ കൂടിയില്ലേ.
പ്രിയമുള്ളവരെ, അന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെയ്ത റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്നിട്ട് ചായയും പഴംപൊരിയും അതുപോലെ നിങ്ങ- നിങ്ങൾക്ക് എന്താ വേണ്ടൊക്കെ കഴിക്കണം. കാര്യം പറഞ്ഞാൽ അന്ന് ഒരു റെസ്റ്റോറൻറ്റിന് വേണ്ടി അത്രയും ബുദ്ധിമുട്ടിയ ഒരു കാലത്ത് നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആക്കിയ ഒരു സ്ഥാപനം കൂടിയാണ് ഈ റെസ്റ്റോറൻറ്റ്. അതുകൊണ്ട് ഈ അഭ്യർത്ഥന എല്ലാവരും കേൾക്കണേ. ഓക്കെ. ഇതുപോലെ റെസ്റ്റോറൻ്റ് ഒക്കെ നിലനിർത്തേണ്ടത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളാണ്. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫാസ്റ്റ് ഫുഡാണ്, എല്ലാവരും തട്ടുകടയിൽ പോയി ചായ കുടിക്കുന്നത്. അപ്പൊ ഈ ഈ പഴയ കാലത്തുള്ള ഓർമ്മകൾ നമുക്ക് വീണ്ടും കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള റെസ്റ്റോറൻറ്റിൽ വന്ന് ചായ കുടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.